ഹായ് ഗേയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവരും സുഖമാണോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഇന്ന് വിജയദശ വിജയദശമിയല്ലേ? എന്തൊക്കെയാണ് വിശേഷം? ഇന്ന് പൂവായാലോ? തെച്ചിപ്പൂവായാലോ? വെറൈറ്റി തെച്ചിപ്പൂ അല്ലേ? ക്രീം കളർ തെച്ചിപ്പൂ കണ്ടു കിടങ്ങൾ, ക്രീം കളർ തെച്ചിപ്പൂക്കൾ. ഹായ് വാ, എന്ത് ഭംഗിയുള്ള പൂവ് അല്ലേ? ഏയ്സ്, കാണാതെ എന്തൊരു ഭംഗിയല്ലേ? ഹായ് വാ, ഫന്റാസ്റ്റിക്. നിങ്ങളുടെ വീടുണ്ടോ ഇങ്ങനത്തെ തെച്ചിപ്പൂവ്? ഹായ് വാ, ബ്യൂട്ടിഫുൾ. ഹായ്, എന്ത് മനോഹരമായല്ലേ കാണാൻ, എന്തൊരു ചന്ത അല്ലേ? എന്ത് ചന്തമുണ്ടല്ലേ അല്ലേ? പാടല്ലേ, എന്തു ഭംഗി നിന്നെ കാണാൻ. പൂ ഭംഗിയുള്ള പൂവ് പൂവ് കണ്ടിട്ടാവും അല്ലേ ഇങ്ങനത്തെ പാട്ടൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ. ഹായ് വാ, ഫന്റാസ്റ്റിക്, സൂപ്പർ തെച്ചിപ്പൂവുകൾ കണ്ടില്ലേ? നാളേക്ക് വിരിയാനുള്ള മുട്ടുകളുണ്ടല്ലേ? കണ്ടല്ലേ? നാളേക്ക് വിരിയാനുള്ള മുട്ടുകൾ, thechi മുട്ടുകൾ. ഹായ്, ഇതുണ്ടല്ലേ? രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിരിയാനുള്ള മുട്ട് കണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിരിയാനുള്ള മുട്ടുകൾ. ഹായ് വാ, സൂപ്പർ, സോ ബ്യൂട്ടിഫുൾ. എന്തൊരു ഭംഗിയാണ് കാണാൻ തന്നെ അല്ലേ? പൂ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാ. ഹായ്, വ്യത്യസ്തമായ തെച്ചിപ്പൂക്കൾ. ഹായ് വാ, ഫന്റാസ്റ്റിക്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ? കണ്ണിന് കുളിർമ വരും കാണുമ്പോൾ തന്നെ. ഹായ്, എന്തൊരു ഭംഗിയല്ലേ? സൂപ്പർ തെച്ചിപ്പൂക്കൾ. ഹായ് വാ, ഫന്റാസ്റ്റിക്. എന്ത് ഭംഗിയുണ്ടല്ലേ കാണാനല്ലേ? എന്ത് മനോഹരമായിരിക്കുന്നു. നിങ്ങളുടെ വീട്ടിലുണ്ടോ തെച്ചിപ്പൂ? ഹായ്, സൂപ്പർ തെച്ചിപ്പൂക്കൾ. ഹായ് വാ, സൂപ്പർ, അതിമനോഹരം, സൂപ്പർ. എന്ത് മനോഹരമല്ലേ കാണാൻ? വ്യത്യസ്തമായ തെച്ചിപ്പൂക്കൾ. ഒരേ ചോ ചുവപ്പ് പൂക്കളല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്? തെച്ചിപ്പൂ ചുവപ്പല്ലേ കണ്ടിട്ടുള്ളൂ. ഇതുണ്ട ക്രീം കളർ, വെള്ളയല്ല, ലൈറ്റ് ക്രീം. ഹായ്, എന്ത് ഭംഗിയാണ് കാണാനല്ലേ? പൂ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ഹായ് വാ, ഫന്റാസ്റ്റിക്. എന്ത് ഭംഗിയുള്ള പൂക്കളല്ലേ? തെച്ചിപ്പൂ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ഹായ്, അതിമനോഹരമായ പൂക്കൾ അല്ലേ? ഹായ് വാ, ഫന്റാസ്റ്റിക്. ഉണ്ടല്ലേ വിരിയാനുള്ള മുട്ടുകൾ, നാളേക്ക് വിരിയാനുള്ള മുട്ടുകളുണ്ടല്ലേ? ഹായ് വാ, സോ ഫന്റാസ്റ്റിക്, സൂപ്പർ പൂക്കൾ. എന്ത് ഭംഗിയല്ലേ കാണാൻ തെച്ചിപ്പൂ കാണാൻ. ഹായ്, അതിമനോഹരം, ഫന്റാസ്റ്റിക്, സോ ബ്യൂട്ടിഫുൾ, അതിമനോഹരമായ പൂക്കൾ. ഹായ് വാ, എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമാവുണ്ടല്ലോ? ഇഷ്ടമായോ? ആയോ തെച്ചിപ്പൂവ്? ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവർക്കും സുഖമല്ലേ? ഭക്ഷണം കഴിച്ചോ എല്ലാവരും? ഹായ് വാ, സൂപ്പർ തെച്ചിപ്പൂക്കൾ. വാ, സോ ബ്യൂട്ടിഫുൾ. ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye, see you.